Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നമുക്കറിയാം, AIRTEL DIGITAL TV, TATAPLAY ഇന്ന് നമുക്ക് 8-ന്റെ പണി തന്നിട്ടുണ്ട്. 8-ന്റെ പണി എന്ന് പറഞ്ഞാൽ എനിക്ക് വന്ന കോളും മെസ്സേജൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ആളുകൾ IPL ഇന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. IPL ഇന്ന് മുതൽ തുടങ്ങി. അപ്പോൾ IPL തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് പല ആളുകളും സ്റ്റാർ സ്പോർട്സൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റീചാർജുകൾ ചെയ്യുന്നൊരു സമയം കൂടിയാണിത്. ഏത് DTH ആണെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് ആളുകൾക്ക് ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ ശരിക്കും റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് ഞാൻ തളർന്നിട്ടുണ്ട്. അത്രയും ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന ആളുകൾക്കൊക്കെ ഞാൻ റീചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലും ഗൾഫുകാരൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഒരു പുതിയ വാർത്ത വന്നത് AIRTEL DIGITAL TV, TATAPLay 8-ന്റെ പണി തന്നു. അത് സത്യമായിട്ട് ന്യൂസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർടെൽ ഡിജിറ്റൽ TVയിൽ നമുക്ക് ഇനി മുതൽ മിനിമം റീചാർജ് എമൗണ്ട് 200 രൂപയാണ്. ഇതുവരെ നമുക്കറിയാം, കുറച്ച് ഈ ഇന്ന് മുതൽ ഇന്നലെ വരെ നമുക്ക് എയർടെൽ ഡിജിറ്റൽ TVയിൽ ഏറ്റവും കുറഞ്ഞ എമൗണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നത് 50 രൂപയായിരുന്നു. 50 രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, പല പാക്കേജുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മിനിമം 50 രൂപ റീചാർജ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ചാനലുകൾ, ആ 50 രൂപയിൽ കിട്ടുന്ന ചാനലുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു. ഇനി അത് നടക്കില്ല. 6 മാസം അല്ലെ 1 ഇയറൊക്കെ പാക്കേജുകൾ ചെയ്ത ആളുകൾക്കാണ് ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക. കാരണം നമുക്ക് കട്ടാവുന്നതിന്റെ മുമ്പ് ഒരു 50 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ആ 50 രൂപ തീരും വരെ വർക്ക് ചെയ്യാമായിരുന്നു. അതുപോലെ 100 രൂപയ്ക്ക് നമ്മൾ അഡീഷണൽ കട്ടാവുന്നതിന്റെ മുമ്പേ, ഡിസ്കണക്റ്റ് ആവുന്നതിന് മുമ്പേ ചെയ്താൽ നമുക്ക് അത്രയും ദിവസം കൂട്ടി കിട്ടുമായിരുന്നു. ഇനി മിനിമം 200 നമുക്ക് ചെയ്യാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഇന്ന് IPL തുടങ്ങുമ്പം തന്നെ TATAPLAY തന്ന 8-ന്റെ പണി. TATAPLAY OTT ഉപയോഗിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. TATAPLAY ബിഞ്ച് പ്ലസ് എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് 349-ന്റെയോ 249-ന്റെയോ ഈ 199 രൂപയൊക്കെ OTT പ്ലാറ്റ്ഫോമിൽ അതിലെല്ലാവരും സെലക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനായിരുന്നു, OTT ആപ്ലിക്കേഷനായിരുന്നു ജിയോ ഹോട്ട്സ്റ്റാർ. അത് ഇന്ന് കറക്റ്റ് IPL തുടങ്ങുന്ന ദിവസം തന്നെ അവർ ഓൾറെഡി 1 ഇയറും 6 മന്തൊക്കെ ചെയ്ത പാക്കേജിൽ നിന്ന് അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ IPL കാണാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ ഈ OTT പ്ലാറ്റ്ഫോമുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് TATAPLAY ബിഞ്ച് പ്ലസ് വഴി എടുക്കുന്ന ആളുകൾക്ക് ഇനി കിട്ടുന്നില്ല. കാരണം അവരെ സബ്സ്ക്രിപ്ഷന് ആ ഒരു ആപ്ലിക്കേഷൻ ഒരു മെസ്സേജ് പോലും കസ്റ്റമേഴ്സിന് കൊടുക്കാതെ പച്ചക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉപഭോക്തൃ കോടതിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പൈസയൊക്കെ കിട്ടുന്നൊരു കേസാണ് അവർ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുള്ളത്.
നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ടാറ്റ ബിഞ്ച് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ സബ്സ്ക്രിപ്ഷൻ പാക്കേജിൽ എവിടെയും ജിയോ ഹോട്ട്സ്റ്റാർ കാണുന്നില്ല. അപ്പം ഇത് മുന്നേ പൈസ കൊടുത്ത് 1 ഇയറും 2 ഇയറൊക്കെ, സോറി 3 മന്തും 1 ഇയറും 6 മന്തൊക്കെ ചെയ്ത ആളുകളുടെ പാക്കേജൊന്നും റിമൂവ് ആയിട്ടുണ്ട്. അപ്പം പൈസ വാങ്ങിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും നിയമപരമായിട്ടൊക്കെ നേരിടാനുള്ളൊരു വകുപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി തിരിച്ചതിലേക്ക് വരുമോ എന്ന് ഞാനറിയില്ല. കാരണം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്ന ദിവസം മുതൽ അത് ഓൾറെഡി റിമൂവ് ആയിട്ടുണ്ട്. കാരണം അത്രയും കോളുകൾ വന്നിട്ടുണ്ട്. എനിക്ക് കസ്റ്റമേഴ്സ് പോയതിൻ്റെ ഭാഗമായിട്ട് വിളിച്ച് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ DTH മേഖലകളിലുള്ള രണ്ട് വാർത്തകളായിരുന്നു ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തത്. AIRTEL DIGITAL TVയുടെ ഇന്ന് സംഭവിച്ച കാര്യമാണ്. TATAPLAY ബിഞ്ച് പ്ലസിൻ്റെ ജിയോ ഹോട്ട്സ്റ്റാർ റിമൂവ് ആയതും ഇന്ന് സംഭവിച്ചതാണ്. അപ്പോൾ പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ഒരു പക്ഷേ ചിലപ്പം 200ഒക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ AIRTEL DIGITAL TVക്ക് 100ഒക്കെ ചെയ്യാൻ ശ്രമിക്കാൻ പോകുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെയാണെന്ന്. പക്ഷേ അതെല്ലാം ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പം പുതിയ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക വീഡിയോ.
Audio Jungle.